എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു 2 മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂല് വലിച്ച മോഡൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലും പ്ലസ് അതിന്റെ കൂടെ നൂല് വലിച്ച മോഡലിന്റെ ഒരു 35 പീസിന്റെയും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ ആ വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറത്തേക്ക്, അതായത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അത്രയും ഓർഡറുകളാണ് എനിക്ക് വന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു മോഡല് ഒരുപാട് ചെയ്യാൻ പറ്റില്ല, കാരണം ഇച്ചിരി ടഫായ മോഡലാണ്. നമ്മൾ സ്റ്റിച്ചിങ്ങാർക്ക് വർക്ക് കൊടുക്കുമ്പോൾ അവര് 3 എണ്ണം അടിക്കുന്ന സമയത്ത് ഇതൊരെണ്ണം അടിക്കാൻ പറ്റുള്ളൂ, കാരണം അത് ഇത്തിരി സമയം എടുക്കണ മോഡലാണ്. അപ്പൊ ഭായിമാരൊക്കെ നാട്ടിൽ പോയേക്കായിരുന്നു. ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഒരാളെ എത്തിയിട്ടുള്ളൂ, ഇനി രണ്ടുപേര് അടുത്ത ആഴ്ച എത്തുള്ളൂ. അപ്പൊ നമ്മൾ ലേഡീസിനെ വെച്ചിട്ട് എല്ലാ പ്രൊഡക്ഷനും കൂടെ എനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്രയും ദിവസം ഒന്നും വീഡിയോ ഇടാതിരുന്നത്. ഇപ്പൊ കുറച്ച് നൂല് വലിച്ചതിന്റെ പ്രൊഡക്ഷനും കൂടെ ആയതുകൊണ്ടാണ് ഇപ്പോഴത്തെ വീഡിയോ വന്നേക്കണത് കേട്ടാ, 2 മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോണിൽ വിളിക്കണം, ഈ മോഡലായി കഴിയുമ്പോൾ വിളിച്ചു പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ആരെയും വിളിച്ചു പറയണില്ല, കാരണം വിളിച്ചു പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ നീണ്ട നിര തന്നെയുണ്ട് ഫോൺ നമ്പറുകൾ വിളിക്കാനുള്ളത്. അപ്പൊ വീഡിയോ കാണുന്നവര് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നൂല് വലിച്ചതിന്റെ മോഡൽ ആദ്യം കാണാം. അപ്പൊ ദേ ആദ്യം ചെയ്തേക്കണത് മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തേക്കണതാണ് കേട്ടാ നൂല് വലിച്ചത്. ഇതിന് ഒരൊറ്റ സൈസേ ഉള്ളൂ, അതായത് ലാർജ് ഉപയോഗിക്കണവർക്കും എക്സൽ ഉപയോഗിക്കണവർക്കും അത്യാവശ്യം ഇത് വലിപ്പം കിട്ടും. 42 ഇഞ്ച് ചെസ്റ്റ് സൈസ് ഉണ്ടാവും. ലെങ്ത് വരണത് മാക്സിമം 52 ഇഞ്ചേ ഇതിന്റെ ലെങ്ത് വരുള്ളൂ. അപ്പോൾ അതിന് സ്യൂട്ട് ആവുന്നവർ മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ ഇതിന്റെ ഇപ്പൊ XXL ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, XXLന്റെ മെറ്റീരിയൽ വെച്ചിട്ട്, കാരണം വണ്ണു തന്നെ ഇത്രയും കൂടെ ഇറക്കം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഫസ്റ്റ്, ഇതിന്റെ ഓപ്പോസിറ്റ് കളറാണ്. ദേ കണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടും ചെയ്തിട്ടുണ്ട്, ഇതുപോലെ തന്നെ നമ്മൾ ഒറ്റ കളറിലും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാ ഐറ്റംസും ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം, എല്ലാം നിവർത്തണില്ല. ദേ ഇതും മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തത്. ഇതൊക്കെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഈ ബൊമ്മേനെ ഇടീച്ചേക്കണതിൽ കാണിച്ചു തരാം. ദേ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇത് എത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ഇതിന്റെ ഓരോ സ്റ്റിച്ചിങ്ങും വന്നേക്കണത് എന്നുള്ളത്. ഇതിലൊരു നൂല് പൊട്ടിപ്പോയാൽ ഇത് രണ്ടാമത് ഇവര് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും, അത്രക്ക് ടഫ് മോഡലാണ്. പക്ഷെ ഇട്ടാ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ ബാക്കും വരണത് ദേ പ്ലീറ്റഡ് ആയിരിക്കുള്ളൂ ബാക്ക് വരണത്. കണ്ട, താഴെ പ്ലീറ്റഡ്, ബാക്ക് പ്ലീറ്റഡ്, ഫ്രണ്ടിലാണ് ഈ നൂല് വലിച്ചിട്ട് കണ്ടോ. ഇതുപോലെ തന്നെ ഈ സ്റ്റിച്ചൊക്കെ കണ്ടോ, 1 2 3 4 5 ലെയർ ഇങ്ങനെ അടിച്ച് നമ്മൾ സ്പോഞ്ചൊക്കെ വെച്ച് ഫിനിഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് ചെയ്തേക്കണ ഒരു മോഡലാണ്. ഈ ഒരു മെറ്റീരിയൽ റിംജിം എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. സാധാരണേനേക്കാളും ഒരു 10 രൂപ കൂടിയ ഒരു ഐറ്റമാണ് ഇത്. മെറ്റീരിയലിന് 10 രൂപ കൂടുതലാണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോ അതെ ഇത് കണ്ടു എന്ന് വിചാരിക്കണു.
അടുത്തൊരു മോഡല്, അടുത്തൊരു കളറ്, ഇതേ ഇതും മിക്സ് ആൻഡ് മാച്ചില്. ഇതിന്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും കുറച്ച് കളക്ഷൻസ് ഈ അടുത്ത ദിവസങ്ങളിൽ വരും. ഇപ്പൊ ഈ നൂല് വലിച്ചതെല്ലാനും ചെയ്തേക്കണതെല്ലാനും ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാണ്. ഇതിപ്പോ നമ്മള് ഈ ഇപ്പൊ കാണിച്ചത് തന്നെ ഒറ്റ കളറിൽ ചെയ്തത്, മിക്സ് ആൻഡ് മാച്ച് ഇഷ്ടമല്ലാത്തവർക്ക് ഒറ്റ കളറിൽ ചെയ്തത്. ഓക്കെ, അടുത്തത് ഇതും ഒറ്റ കളറിൽ. അപ്പുറത്ത് സ്റ്റിച്ചിങ് നടക്കണേന്റെ പേരിൽ ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടാവും കേട്ടോ. സൗണ്ടിന്റെ ഒരു മെഷീനുകളുടെ സൗണ്ടും അവിടെ റേഡിയോ വെച്ചിട്ടുണ്ട്, അതിന്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. എങ്കിലും വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ശരിയായൊരു വെളിച്ചം കിട്ടാത്തൊരു ഇതായതുകൊണ്ടാണ് ഇപ്പൊ ഈ സമയത്ത് ചെയ്യാന്ന് വെച്ചത്. അപ്പൊ എന്നെ കാണാതെ ഇപ്പൊ ഒരുപാട് പേര് ഫോണില് മെസ്സേജ് ഇട്ടും വിളിച്ചൊക്കെ ചോദിച്ചായിരുന്നു എന്ത് പറ്റി വീഡിയോ ഒന്നും കാണില്ല എന്നുള്ളത്. പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നില്ല ഒന്നാമത്തെ കാരണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു മരണം ഉണ്ടായിരുന്നു, ഒരു റിലേറ്റീവിന്റെ, അത്രക്ക് അടുത്ത ഒരു ബന്ധത്തിലുള്ള ഒരു കുട്ടിയുടെ ആയിരുന്നു. അപ്പൊ ആ ഒരു ഇതിൽ നിൽക്കണോണ്ടാണ് പിന്നെ വീഡിയോ ഇടാനൊന്നും പറ്റാതിരുന്നത്. ഇത് ബ്ലാക്കും മജന്ത കളറാണ് ട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇത് നല്ലൊരു യെല്ലോ കൂടിയ ഒരു നാരങ്ങ മഞ്ഞ എന്നൊക്കെ പറയൂലേ. ഇനി കുറച്ച് ലൈറ്റ് ഷെയ്ഡ് കാണിച്ചു തരാം. ഇനിയിപ്പോ നമ്മൾ നൂല് വലിച്ച മോഡല് റണ്ണിങ് മെറ്റീരിയലും കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ലെങ്ത് കൂടുതൽ വേണ്ടവർക്കൊക്കെ നമ്മൾക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കുറച്ച് പ്രീമിയം ക്വാളിറ്റി ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ ഈ ഒരു റേറ്റ് അല്ലാതെ പ്രീമിയം ക്വാളിറ്റി ഉദ്ദേശിക്കണവർക്ക്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത് റേറ്റിന്റെ കാര്യമാണ്. നമ്മളിവിടെ ഹോൾസെയിലും റീറ്റെയിലും സെയിൽ ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പറയണത് 10 പീസാണ്. 220 സ്റ്റാർട്ടിംഗ് റേറ്റ്. പക്ഷേ ഈ നൂല് വലിച്ച മോഡലിന് ഞങ്ങൾ 5 രൂപയും കൂടെ കൂട്ടേണ്. കാരണം ഇതിന് ഓർഡറുകൾ ഒരുപാടുണ്ട്. പക്ഷെ സ്റ്റിച്ചിങ്ങുകാർക്ക് അവർ സാധാരണ ഒരു ദിവസം ഒരു 15 എണ്ണം ചെയ്യുമെങ്കിൽ ഇത് ഏകദേശം ഒരു 8 എണ്ണോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് അവർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഡെയിലി വരണത്. അപ്പൊ ഇതിന് കൂടുതൽ ആവശ്യക്കാർ വന്നപ്പോ അതിന് 5 രൂപ കൂട്ടിയേ പറ്റൂ. എനിക്കത് സ്റ്റിച്ചിങ്ങുകാർക്ക് കൂട്ടി കൊടുക്കണം, അതുകൊണ്ടാണ്. അപ്പൊ ഇതിന് 225 ആയിരിക്കും. പിന്നെ ചിലര് വിളിച്ചിട്ട് പറയും നിങ്ങൾ 220 അല്ലേ വീഡിയോയിൽ പറഞ്ഞത്, പിന്നെ എന്താ 235 മേടിക്കണെന്നുള്ളത്. 235-ന്റെ ഐറ്റം ഏതാണെന്ന് വെച്ചാല് നമ്മൾ അജ്രക്കിന്റെ ഒക്കെ ചെയ്യാറുണ്ട്. ദേ ഈ അജ്രക്കില് നമ്മൾക്ക് 15 രൂപ മെറ്റീരിയലിൽ കൂടുതലാണ്, അതുകൊണ്ടാണ് ഈ 235 വരണത്.
അതിപ്പോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ആയിരുന്നു. ഞാൻ എല്ലാനും 220 എന്നാണ് പറഞ്ഞു പോയത്. അതിനിടയിൽ അജ്രക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒന്നോ രണ്ടോ പീസ്, പക്ഷെ അതിന്റെ റേറ്റ് പറയാൻ വിട്ടുപോയി. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം വേണം നിങ്ങൾ ഇത് വാദിക്കാനായിട്ട്. വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ചില ചേട്ടന്മാരൊക്കെ വിളിച്ചിട്ട് പറയും, അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ ഒരു ചേട്ടൻ വന്നപ്പോൾ പറയും നിങ്ങൾ വീഡിയോയിൽ 220 അല്ലേ പറഞ്ഞത്, എന്നിട്ട് പിന്നെ 235 പറയണ എന്താണെന്നുള്ളത്. അപ്പൊ അതിന്റെ ക്ലാരിറ്റി തന്നതാണ്. റേറ്റിൽ തുണിയിൽ വരണ മാറ്റങ്ങളാണ് നമ്മൾ റേറ്റിൽ വ്യത്യാസം വരുത്തണത്. പിന്നെ അതുപോലെ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണത് 3.20 മെറ്റീരിയൽ വെച്ചിട്ടാണ്. ഇതൊക്കെ ചെയ്യണത് 2.90 3 മീറ്റർ എന്ന് പറയുന്ന മെറ്റീരിയൽ. ഡബിൾ എക്സൽ ചെയ്യണത് 3.20 ആണ്. അത് ഞാൻ കാണിച്ചു തരാം. 3.20 മെറ്റീരിയൽ ആണ്. ഇത് നമ്മൾക്ക് 50 ഇഞ്ച് വണ്ണവും 56 ഇഞ്ച് ഇറക്കത്തിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് 3.20 ചെയ്യണത്. ഇതും മെറ്റീരിയലിന് 15 രൂപ കൂടുതലാണ്. അപ്പൊ ഇതിനും ഈ ഡബിൾ എക്സലിനും 235 റേറ്റ് വരും. അപ്പൊ അതിനും ഡബിൾ എക്സലിന്റെ റേറ്റ് വെച്ചിട്ട് നിങ്ങൾ എക്സലിന്റെ റേറ്റ് വെച്ചിട്ട് ഡബിൾ എക്സൽ ചോദിക്കരുത്, ഇതിന് റേറ്റ് വ്യത്യാസമുണ്ട്. നോർമലി മെറ്റീരിയൽ ഇനി ഒന്നും കൂടെ ഞാൻ ക്ലാരിറ്റി തരാം. നമ്മുടെ നോർമൽ മെറ്റീരിയൽ, അതായത് ഈ 3 മീറ്ററിൽ ചെയ്യണ നോർമൽ മെറ്റീരിയൽ 220 ആണ് നമ്മളുടെ ഇവിടുത്തെ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് 220, റീറ്റെയിൽ 280 ആയിരിക്കും. ഇതേ സംഭവം നമ്മൾ ഡബിൾ എക്സൽ നീളം കൂട്ടി ചെയ്യുമ്പോഴാണ് 235 വരണത്. അത് നമ്മൾ ഇപ്പൊ നൂല് വലിച്ചതിലാണ് ചെയ്യണതെങ്കിൽ ഡബിൾ എക്സലിൻ്റെത് നൂല് വലിച്ചതാണെങ്കിൽ 240. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ കുറെ കൺഫ്യൂഷൻ ഉണ്ടാവും. അതിപ്പോ ഞാൻ സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പറിൽ കൊടുത്തേക്കാം, എൻ്റെ നമ്പറും കൊടുത്തേക്കാം, ഇവിടുത്തെ സ്റ്റാഫിന്റെ നമ്പറും കൊടുത്തേക്കാം. വിളിക്കുമ്പോൾ വിശദമായിട്ടത് പറഞ്ഞു തരാം. കാരണം നമ്മൾ ചിലർ വീഡിയോയിൽ കുറച്ച് മാത്രം കണ്ടിട്ടായിരിക്കുള്ളൂ ഇത് ഓർഡർ ചെയ്യണത്. പിന്നെ ദേ ഈ ഒരു മെറ്റീരിയൽ ഇത് 220, ഇപ്പം നമ്മൾ നൂല് വലിച്ച മോഡൽ 225 അല്ലേ പറഞ്ഞത്, പക്ഷെ ഇത് 235 ആയിരിക്കും. കാരണം ഇത് റിംജിം എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. മെറ്റീരിയലിന് 10 രൂപ കൂടുതലാണ്. അതുകൊണ്ട് ഇത് 235 ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോ. അപ്പോ എടുത്തേക്കണത് ഏകദേശം ഒരു 10-75 പീസ് ഈ ഡിസൈനും ഈ ഡിസൈനും കൂടെയാണ് എടുത്തേക്കണത്. ഈ ഒരു ഡിസൈൻ ഇത് കാണിക്ക്, ഈ ഒരു ഡിസൈനും കൂടെയാണ് എടുത്തേക്കണത്. ഇത് 10-75 എണ്ണം എടുത്തേക്കണത് എല്ലാനും ഈ ഒരു മോഡലിൽ തന്നെയാണ് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ വേറൊരു കളറും കൂടെ ഉണ്ട്. ദേ ഈ ബ്ലാക്കിന്റെ വേറൊരു കളറും കൂടെ ഉണ്ട്. ഇതിന്റെ 3-4 കളറുകൾ ഉണ്ട് കേട്ടാ. അതെല്ലാനും അവിടെ സ്റ്റിച്ചിങ് നടക്കണുള്ളൂ. ഞാൻ ചെയ്തത് മാത്രം ഇപ്പൊ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇപ്പൊ ഈ ഇതിന്റെ തന്നെ ചെറിയൊരു ലീഫിന് മാത്രം ചെറിയൊരു കളർ ചേഞ്ച് വന്നേക്കണതാണ്. ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡും ഇത് വേറൊരു ബ്ലൂ കൂടിയൊരു ഷെയ്ഡും, അതാണ് ഇതിന്റെ തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. പിന്നെ അതെ അതിന്റെ തന്നെ ബ്ലൂ കളറിൽ വന്നേക്കണത്.
അപ്പൊ നൂല് വലിച്ചതിന്റെ പ്രൊഡക്ഷൻ ഇത്രേ ഉള്ളൂ, ഇപ്പൊ ആയിട്ടുള്ളൂ. അപ്പൊ അടുത്തൊരു മോഡൽ കാണിച്ചു തരാം. ഇത് ഞാൻ എംബ്രോയിഡറി ചെയ്ത് വീഡിയോ ഇട്ടപ്പോ ഈ ഒരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റൈൽ മോഡൽ നൈറ്റി. ഇതേ കണ്ട, നമ്മൾ സാധാരണ ഇവിടെ ഇങ്ങനെ സ്ക്വയർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഡയമണ്ട് പോലെ കൊടുക്കണ ഒരു മോഡലാണ് സാധാരണ സാധാ കട്ടിങ്ങിൽ ചെയ്യാറ്. ഇത് സാധാ കട്ടിങ് തന്നെ നമ്മൾ ഇൻസ്റ്റൈൽ മോഡലിൽ ചെയ്തത്. ബാക്കും ഫ്രണ്ടും യു ആയിരിക്കുള്ളൂ. കണ്ടോ, ഇത് ഹക്കോബ ഉണ്ടാ, ഹക്കോബ വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഇതിനും 225 ആയിരിക്കും ഇതിന്റെ റേറ്റ് വരണത്. അതിന്റെ mix and match, mix and match. സാധാ കട്ടിങ് ചുരിദാർ കട്ട് ഇടാൻ ഇഷ്ടമല്ലാത്തവർ കുറെ പേര് ചോദിക്കാറുണ്ട്, ഇങ്ങനത്തെ സ്റ്റൈൽ മോഡല് ഇച്ചിരി കൂടെ പ്രീമിയം ക്വാളിറ്റിയിൽ തരുമോ എന്നിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. ഇതും ഹക്കോബ വെച്ചിട്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട് ഹക്കോബ വെച്ച് ചെയ്തപ്പോ. ഇത് വയലറ്റും വൈറ്റും കൂടെ കൂടിയ കളറ്, നമ്മുടെ ഒരു ലൈറ്റ് കളറിൽ ചെയ്തത്. എല്ലാം നല്ല ഡിസൈനുകളാണ്. പിന്നെ ഇനി വേറൊരു മോഡൽ കാണിക്കാനുള്ളത്, കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലത്തെ ഒരു മോഡൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു ഇതിന്. നോർമലി ഒരുപാട് ആർഭാടം ഇഷ്ടപ്പെടാത്ത കുറെ പേർക്ക് ഇങ്ങനത്തെ മോഡലാണ് ഇഷ്ടം. എനിക്കും ഞാനും കൂടുതൽ യൂസ് ചെയ്യാറ് ഇങ്ങനത്തെ മോഡലാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ പൈപ്പിങ് മാത്രം വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു മോഡല്. ഇതും 220-ന്റെയാണ് ഈ ഐറ്റം. ഇതിന്റെ 4-5 കളറുകളുണ്ട്. ഇതൊന്ന് മജന്ത, ഇതൊന്ന് റെഡ്, ഇത് റെഡിന്റെ തന്നെ ലൈറ്റ്, ഇത് ബ്ലൂവില്. 5 കളറുണ്ട്. സ്റ്റോക്ക് ഒരുപാടില്ല, 10 25 30 എണ്ണോട്ടേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഞാൻ സ്റ്റാഫിന്റെയും കൂടെ നമ്പർ ഉൾപ്പെടുത്താം. കാരണം എൻ്റെ നമ്പറിൽ വിളിച്ച ചില സമയങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാതെ പോകും, ഞാൻ വേറെ എന്തെങ്കിലും തിരക്കിലൊക്കെ ആണെങ്കിൽ. അപ്പൊ ആ കുട്ടീനെ വിളിച്ചാൽ മതി, ജീനി എന്നാണ് പേര്, നമ്പർ ഞാൻ കൊടുത്തേക്കാം. പിന്നെ വേറൊരു സന്തോഷമുള്ളത്, നമ്മുടെ പുത്തൻവേലിക്കര പഞ്ചായത്തിലെ പാറക്കടവ് ബ്ലോക്കിൽ നിന്ന് മികച്ച സംരംഭകയ്ക്കുള്ള ഒരു അവാർഡ് എനിക്ക് കിട്ടിയതേ. ഇതാണ് അവാർഡ്. അപ്പൊ ആ ഒരു സന്തോഷം കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാണ്. നിങ്ങൾ തന്ന സപ്പോർട്ടാണ് എനിക്ക് ഇതുവരെ എത്താൻ സാധിച്ചത്. ഇനിയും കൂടുതൽ ഓർഡറുകളും കാര്യങ്ങളൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ഒരു സംരംഭമാണ്. ബിസിനസ് ഇതിനെ പറയാൻ പറ്റില്ല. ഒരു സംരംഭം, കുറച്ച് പേർക്ക് തൊഴിൽ കൊടുത്തിട്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സംരംഭമാണ്. ഇനിയിപ്പോ നമ്മൾ ചെറിയ ഇതിന്റെ ഈ ബിൽഡിങ്ങിന്റെ നേരെ താഴെ തന്നെയുള്ള റൂമും കൂടെ നമ്മൾ ഏകദേശം അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണ്. കുറച്ചും കൂടെ വിപുലമായിട്ട് ചെയ്യാന്നുള്ളത് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ വേഗത്തിൽ നടക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ വേഗത്തിൽ പ്രൊഡക്ഷൻ ആക്കാം എന്നുള്ളതിലാണ്. കാരണം എപ്പോഴും വിളിക്കുമ്പോൾ സ്റ്റോക്ക് ഇല്ല എന്ന് പറയുന്ന ഒരവസ്ഥ മാറിയിട്ട് എപ്പോ ചോദിക്കുമ്പോഴും എനിക്ക് നിങ്ങൾക്ക് സ്റ്റോക്ക് തരുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട്. ലോണില്ലാണ്ടൊന്നും നടക്കില്ലല്ലോ നമ്മൾക്ക്. അപ്പൊ അതൊക്കെ ദൈവാനുഗ്രഹം കൊണ്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് മെറ്റീരിയലും നൈറ്റിയും ഏത് മോഡലും ചോദിച്ചാലും എടുത്ത് തരുന്ന രീതിയിൽ കുറച്ചും കൂടെ ഇവര് സ്റ്റിച്ചിങ്ങുകാരെയും കുറച്ചും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഇപ്പൊ മുന്നോട്ട് പോണത്. അപ്പൊ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഓർഡർ ചെയ്യേണ്ടവര് വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ യാതൊരു കാര്യവുമില്ല. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം, നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് വാട്സപ്പിൽ വീഡിയോ കോളിലാണ് നമ്മളത് സെലക്ട് ചെയ്യേണ്ടത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അപ്പം നമ്മളൊരു സമയം പറയും, ആ സമയത്ത് വീഡിയോ കോൾ ചെയ്യുക. അല്ലാതെ ഫോട്ടോസ് ആരും ചോദിക്കരുത്, ഫോട്ടോസ് തരില്ല. കാരണം ഇത്രയും ക്വാണ്ടിറ്റി ഐറ്റംസ് ഒന്നും ഫോട്ടോ ഇട്ട് തരാൻ നടക്കണ കാര്യമല്ല. കാരണം ഒരാള് ഫോട്ടോ ഇട്ട് അത് ചിലപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ സെലക്ട് ചെയ്ത് വരണത്. അപ്പോഴേക്കും അതിന്റെ ഇടയിലുള്ള ആള് എടുത്തു പോയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അതിന്റെ ഇടയിൽ വരുന്നത് കൊണ്ടാണ് വീഡിയോ കോൾ മാത്രം ഓപ്ഷൻ പറയണത്. പിന്നെ ഒന്നോ രണ്ടോ പീസൊക്കെ ആയിട്ടാണ് എടുക്കാനുള്ളതെങ്കിൽ ഈ ദിവസങ്ങളിലാണ് നിങ്ങൾ സെലക്ട് ചെയ്യണമെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളതിന് മെസ്സേജിൽ മറുപടി തരും, ഉണ്ട് ഇത്ര രൂപ എന്നുള്ളത്. അല്ലാതെ ഹോൾസെയിൽ എടുക്കണവര് എല്ലാവരും വാട്സപ്പിൽ വീഡിയോ കോളിലാണ് പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.